ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ആയിട്ടാണ് കേട്ടോ. കഴുത്തിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള പ്രിൻറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കാണിക്കുന്നത് പ്രിൻറ്റ് ടൈപ്പാണ് വരുന്നത്. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് പ്രിൻറ്റ് ടൈപ്പ് അല്ലാത്തതും ഉള്ളതും ചോദിക്കുന്നുണ്ട്. അപ്പം പ്രിൻറ്റ് ടൈപ്പ് ഉള്ളതാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. റേറ്റ് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതുപോലെ സ്ലീവ് ലെങ്ത്ത് നിങ്ങൾക്ക് വ്യക്തമായി കാണുന്ന രൂപത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തി മൂന്നര വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് വരുന്നത് വിഡ്ത്ത്. സ്ലീവ് ആണെങ്കിൽ നാ പതിനാലര വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ലെങ്ത്ത് അൻപത്താറ് ഇഞ്ചാണ് വരുന്നത്. അപ്പം റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല നിങ്ങൾക്ക്. അതായത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാണിച്ചിരിക്കുന്നതെല്ലാം കഴുത്തിൽ വർക്കുള്ള മോഡലാണ്. ഒരുപാട് പേര് കഴുത്തിൽ വർക്കുള്ള മോഡൽ ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അറുപത് സൈസിലെ നൈറ്റീസും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ മെസ്സേജ് കാണുന്നുണ്ട്, കമൻറ്റിൽ ഒരുപാട് പേര് ചോദിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല കളക്ഷൻസ് എത്തിയാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പം അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് ഈ കാണിക്കുന്നതെല്ലാം. ഏകദേശം സെയിം വിഡ്ത്ത് തന്നെയാണ് എല്ലാം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റി തന്നെയാണ് വരുന്നത്. അത്യാവശ്യം ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിലിൻ്റെ റേറ്റും കാര്യങ്ങളും ഷിപ്പിംഗ് ചാർജും എല്ലാം നമ്മളതിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമുക്ക് നേരിട്ട് വന്നിട്ടും അതുപോലെ നമുക്ക് മെസ്സേജ് അയച്ചും ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫസ്റ്റായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി. നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. മടിയൊന്നും വിചാരിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം കേട്ടോ. വ്യക്തമായി നമ്മൾ പറഞ്ഞു തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അതുപോലെ തന്നെ ഇത് അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി അൻപത് റേറ്റ് തന്നെയാണ്. ഇന്ന് കാണിച്ചിരിക്കുന്നത് എല്ലാ എല്ലാ നൈറ്റീസുകളും ഇരുന്നൂറ്റി അൻപതിൻ്റെ റേറ്റിലുള്ള നൈറ്റീസുകളാണ്. ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് അറിയാൻ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരണം കേട്ടോ. അതുപോലെ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നു കഴിഞ്ഞാൽ നമ്മൾ പേയ്മെൻറ്റിൻ്റെ എത്രയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. ജി പേ അയച്ച് തന്നാൽ, ജി പേ നമ്പർ അയച്ച് തന്നാൽ പെട്ടെന്ന് തന്നെ ജി പേ ചെയ്ത് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ച് തന്നാൽ മതി. എന്നിട്ട് പെട്ടെന്ന് അഡ്രസ്സും അയക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതായത് നിങ്ങളത് മാറ്റി വെക്കും. നിങ്ങൾ സെലക്ട് ചെയ്ത് മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ മാറ്റി വെച്ചായിട്ട് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ. ഇത് നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. കളർ പോവുക അങ്ങനത്തെ ഒരു വിഷയവും വരില്ല, ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിൻ്റെ I D ആണ്. നിങ്ങൾക്ക് അത് അടിച്ചിട്ട് നിങ്ങൾ അതിൽ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ അതിൽ കയറിയാലും മതി. നിവൃത്തിയായിട്ട് അതുപോലെ തന്നെ നല്ല വ്യക്തമായിട്ട് കാണുന്ന രൂപത്തിലുള്ള നൈറ്റീസുകൾ നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്കത് ഫോളോ ചെയ്യണമെങ്കിൽ അത് ഫോളോ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് നമ്പർ എടുത്ത് വിളിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രദ്ധിക്കാം. അതുപോലെ മറ്റൊരു ഡിസൈനിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതൊക്കെ പ്രിൻറ്റ് ടൈപ്പിലാണ് വരുന്നത്. പക്ഷേ കളർ പോകുമെന്ന് ചോദിച്ചാൽ മേൽ കളർ പോവുമായിരിക്കും എന്ന് വിചാരിച്ച് നൈറ്റിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് ഓരോ നൈറ്റീസുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുമല്ലോ, അങ്ങനെ എനിക്ക് തോന്നിയൊരു മോഡലാണ് ഇത്. അതുപോലെ തന്നെ പ്രിൻറ്റ് ടൈപ്പിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഈ മോഡൽ എന്ന് പറയുന്നത് പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ മേൽ കളർ പോവുമായിരിക്കും, പക്ഷെ ഒരിക്കലും നൈറ്റിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. നല്ല മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. സെറ്റ് വൈസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ നേരിട്ട് വരാൻ താല്പര്യമുള്ള ഒരുപാട് പേരുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ നേരിട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓൾറെഡി മുന്നേ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് വിളിച്ചിട്ട് പറയുക ചെയ്യണം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ഷോപ്പ് ഓപ്പൺ ആവില്ല. അപ്പം ചില സമയത്ത് നിങ്ങൾ വരുന്ന സമയത്ത് ഷോപ്പ് ഓപ്പൺ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വരിക കേട്ടോ. അപ്പം അതുപോലെ നല്ല അടിപൊളി കളക്ഷൻസാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതും ഏകദേശം ഏകദേശം പ്രിൻ്റ് ടൈപ്പിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഏകദേശം വിടുത്ത് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് വിടുത്ത് വരുന്നത്. അതുപോലെ സ്ലീവ് പതിനാല് ഇഞ്ച് തന്നെയാണ് വരുന്നത് കേട്ടോ എല്ലാ നൈറ്റിക്കും. അതുപോലെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. നേവി ബ്ലൂ ആണിത്. അപ്പം അതുപോലെ തന്നെ ഗോൾഡൻ കളർ പ്രിൻറ്റിലാണ് വരുന്നത്. അതുപോലെ നൈറ്റിക്ക് പ്രിൻറ്റ് ടൈപ്പ് പെട്ടെന്ന് പോവുമോ ചോദിക്കാറുണ്ട്. പെട്ടെന്ന് പോവില്ല, പക്ഷേ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അതിപ്പോൾ ഏത് മോഡലാണെങ്കിലും യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പോവുമല്ലോ, അങ്ങനെ പോവുമായിരിക്കും കേട്ടോ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് ആകുമ്പോൾ അത് കാലാകാലം ഉണ്ടാവും, ഇതങ്ങനെ ഉണ്ടാവില്ല. കുറേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ തോന്നും, അത്ര അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ ചെറിയ പ്രിൻറ്റിൽ വരുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ചെറിയ പ്രിൻറ്റിൽ വരുമ്പോൾ പെട്ടെന്ന് മാഞ്ഞു പോവാം. പക്ഷേ ഹെവി പ്രിൻ്റാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കുറച്ച് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോലത്തിൽ ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ഇത് പ്രിൻറ്റ് ടൈപ്പ് തന്നെയാണ്, പക്ഷേ അങ്ങനെ ഹെവി പ്രിൻറ്റ് വർക്കല്ല. അതുകൊണ്ട് തന്നെ ചെറിയ പ്രിൻ്റാണ്. അതുപോലെ നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ്ങും അതിൻ്റെ കൂടത്തെ പ്രിൻറ്റും കൂടിയും കൂടിയിട്ടുള്ള ഡിസൈനിങ് ആണ്. അതുകൊണ്ടൊന്നും ആവില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാൻ ഉറപ്പ് പറയില്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ് പറഞ്ഞത്. പോവായിരിക്കും എന്ന് ഞാൻ പറയുള്ളൂ, പോകുന്നൊന്നും ഞാൻ ഉറപ്പ് പറയില്ല. എന്ന് വെച്ച് പോവില്ല എന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റിലൂടെ ചില ആൾക്കാർ നമ്മൾക്ക് കമൻറ്റിലൂടെ പറയുന്നുണ്ട് ഇത് കളർ പോയി മറ്റ് മോശമായി എന്ന്. ഞാൻ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കളർ പോകുന്ന ടൈപ്പും കളർ പോവാത്ത ടൈപ്പും. അപ്പം നിങ്ങളത് നോക്കിയിട്ട് മേടിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെ കളക്ഷൻസേ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്ന വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.